സിനിമയെ ആഗ്രഹിക്കുകയും സിനിമയെ സ്വപ്നം കാണുകയും ചെയ്ത ആ രണ്ട് പേര് അതിൻ്റെ ഡയറക്ടറായും ക്യാമറമാനായും ഉണ്ട് എന്നുള്ളതാണ് ഒരു സന്തോഷം. പിന്നെ അതിൽ അഭിനയിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അതിലുണ്ട് എന്നുള്ളതാണ്. ഈ എല്ലാ മനുഷ്യരും എല്ലാ എല്ലാ പിന്നെ ചലച്ചിത്ര പ്രവർത്തകരും എം ടി ആയാലും ലോഹിതദാസ് ആയാലും ഇവരൊക്കെ സിനിമ പിന്നെ എഴുതുമ്പോൾ അത് ജീവിതത്തിൽ നിന്ന് എടുത്തിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ കണ്ടതോ കേട്ടതോ അനുഭവിച്ചതായിട്ടുള്ള കാര്യങ്ങളാണ് അവർ സിനിമയായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ കോലാഹലത്തിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് അതിലത്തെ ഭാസ്കരമാമ എന്നുള്ള കഥാപാത്രം എൻ്റെ പ്രിയപ്പെട്ട മോഹനേട്ടനാണ് അത് ചെയ്തിട്ടുള്ളത്. മോഹനേട്ടൻ എനിക്കത് ആ പടത്തിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്ത ആരാണെന്ന് വെച്ചാൽ അത് മോഹനേട്ടനാണ്. അതുപോലെ നമ്മൾ ഈ കള്ളന്മാരുടെ കഥ എപ്പോൾ പറയുമ്പോഴും അത് ആളുകൾക്കത് പിന്നെ പ്രിയങ്കരമായി മാറാറുണ്ട്. ഇപ്പോൾ കായംകുളം കൊച്ചുണ്ണി ആയാലും മീശമാധവനായാലും കള്ളൻ പവിത്രനായാലും അതൊക്കെ ഒരു നന്മയുള്ള കള്ളന്മാരായിട്ട് വരാറുണ്ട്. ഇതിലും ഷംസു എന്ന സുധാകരൻ ഒരു നന്മയുള്ള കള്ളനായിട്ടാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാനും ചെറുപ്പത്തിൽ നമ്മളെല്ലാം നമ്മൾ നമ്മളിലൊക്കെ ഒരു മോഷ്ടാവുണ്ട് എന്നുള്ളതാണ്. ഞാനും പലതവണ മോഷ്ടിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്നായാലും ആദ്യമായിട്ട് സിനിമയ്ക്ക് പോവാൻ ഞങ്ങളുടെ പുലാശ്ശേരിക്കര താമസിക്കുന്ന സമയത്ത് പുലാശ്ശേരി മനക്കിലെ കശുവണ്ടി തോട്ടത്തുനിന്ന് ഞങ്ങൾ കശുവണ്ടി കട്ടിട്ടാണ് ഞാൻ ആദ്യം സിനിമ കാണുന്നത്. എല്ലാ മനുഷ്യരിലും ഒരു മോഷ്ടാവുണ്ട്. അതുപോലെ തന്നെ ആദ്യ ചെന്നൈ യാത്ര ഞാൻ വീട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപയോളം മോഷ്ടിച്ചിട്ടാണ് ഞാൻ ആദ്യം പിന്നെ ചെന്നൈക്ക് യാത്ര ചെയ്യുന്നത്. അവിടുന്ന് ഞാനൊരു ചെറിയ ചായക്കടയിൽ നമ്മളൊക്കെ ഇവിടുന്ന് പോകുമ്പോൾ പിന്നെ ആദ്യം പെട്ടെന്ന് പണി കിട്ടുന്നത് ഹോട്ടലിലാവും. ഞാൻ അവിടെ ഹോട്ടലിൽ ക്ലീനർ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം രാത്രി ഒരു കൂട്ടം ആളുകൾ, തമിഴ്നാടാണ്, ഒരു കൂട്ടം ആളുകൾ ഒരാളെ കള്ള കള്ളനാണെന്ന് പറഞ്ഞ് അടിക്കുന്നത് കണ്ടു. അത് വന്നവരും പോയതൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ ബൈക്ക് നിർത്തി വന്നിട്ട് കാരണം അന്വേഷിക്കാണ്ട് അടിച്ചിട്ട് അവർ ബൈക്ക് കയറി പോകും. അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു മോഷ്ടാവിനെ പിടിക്കുന്ന രീതി കണ്ടത്. അതുപോലെ പുലാശ്ശേരിക്കര വെച്ചിട്ട് ഞങ്ങൾ എൻ്റെ ഗ്രാമമായ പുലാശ്ശേരിക്കര വെച്ചിട്ട് ഒരു കള്ളനെ മോഷ്ടാവിനെ പിടിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ ഓങ്ങല്ലൂർ സെൻറ്ററിൽ വെച്ചിട്ട് മൊബൈൽ ഷോപ്പിൽ ഒരു കള്ളനെ പിടിച്ചത് അത് ശിഹാബ് ഓങ്ങല്ലൂരാണ്. ഷെരീഫ് എന്ന ക്ലാസിക് മൊബൈലിൻ്റെ ഉടമയുടെ ഷോപ്പിൽ നിന്ന് ഒരു മൊബൈൽ കട്ടിട്ട് അത് ഓങ്ങല്ലൂരിൽ തന്നെ വേറൊരാൾക്ക് അത് വിൽക്കാൻ വന്നപ്പോൾ ആ മോഷ്ടാവിനെ ശിഹാബ് ഓങ്ങല്ലൂർ തിരിച്ചറിയുകയും ഞങ്ങളന്നിട്ട് അത് പിടിക്കുകയും ഇതൊക്കെ ആൾക്കൂട്ടം ആക്രോശിച്ചിട്ട് അയാളേനെ കീഴടക്കാനൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ഭയം തോന്നാറുണ്ട്. ഞാനതിൽ അവിടുന്ന് ആ മെല്ലാട് മാറി നിൽക്കുകയാണ്. ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ കള്ളൻ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ പ്രധാനം ഇത് ചെന്നൈയിൽ ഞാൻ കണ്ട ആ തെരുവോരത്ത് ആളുകൾ കൂട്ടമായി ആക്രമിച്ച് ആളുകൾ പിരിഞ്ഞു പോയപ്പോൾ ദേഹത്ത് മുഴുവൻ മുറിവും ചോരയായിട്ട് കടന്ന ഒരു പഴന്തുണിക്കെട്ട് പോലെ കടന്നിട്ടുള്ള ആ ആളായിരുന്നു ഞാൻ കള്ളൻ എന്നുള്ള ഷോർട്ട് ഫിലിം എഴുതുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.